തൃശ്ശൂരിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി കരുക്കൾ നീക്കിയ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ലിസ്റ്റ് സംബന്ധിച്ച് വെളിപ്പെടുത്തിയതിനെ മറയാക്കി അവർ ചെയ്ത രാഷ്ട്രീയ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ദേശീയ തലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച് ഫലം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന അതേ ബിജെപിയെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറക്കുന്നതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം അന്നത്തെ സിറ്റിംഗ് എംപിയും ഇപ്പോഴത്തെ ഡിസിസിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. കോൺഗ്രസിൻ്റെ മതേതര മുഖമുള്ള, മതേതര വിശ്വാസമുള്ള പ്രവർത്തകന്മാരെ വിഡ്ഢികളാക്കുകയാണ്. 2019-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അന്ന് ടി.എൻ. പ്രതാപന് ലഭിച്ചതിനേക്കാൾ 86,965 വോട്ട് കെ മുരളീധരന് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ബിജെപി ചേർത്ത പുതിയ വോട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ, അതൊക്കെ ആ ആരോപണങ്ങളൊക്കെ ശരിയാണെങ്കിൽ തന്നെ, യഥാർത്ഥ കാരണം കോൺഗ്രസ് നേതാക്കന്മാർ, ഞാൻ മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ, പാലോട് രവി ചൂണ്ടിക്കാട്ടിയതുപോലെ, കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഈ സംഘപരിവാർ മനസ്സുള്ളവരുടെ കരുനീക്കങ്ങളാണ് ഇതിന് കാരണമെന്നുള്ള എൻ്റെ ആരോപണം ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മറ്റ് 7 നിയോജകമണ്ഡലത്തിൽ ആറെണ്ണത്തിലും അന്നത്തെ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ പിന്നിൽ പോയപ്പോൾ ഗുരുവായൂരിൽ അദ്ദേഹം 7,000-ത്തോളം വോട്ടിൻ്റെ ലീഡുണ്ടായി എന്ന് അദ്ദേഹവും വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നുണ്ട്. ഇവിടുത്തെ യുഡിഎഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വം അത് അഹങ്കാരപൂർവ്വം പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്നാമതായി, കഴിഞ്ഞതിൻ്റെ മുന്നേ പ്രതാപൻ മത്സരിച്ചപ്പോൾ 20,000 വോട്ടോളം വോട്ട് ലീഡ് ലഭിച്ച സ്ഥലമാണ് ഗുരുവായൂർ. അത് 7,000-മായി കുറയുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം, ഇപ്പം അതന്നെ നിലനിൽക്കാനുള്ള കാരണം, ഒന്ന്, ഈ 7,000 വോട്ടിൽ 2,500-ഓളം വോട്ട് എസ്ഡിപിഐയുടെ ഉണ്ട്, 3,000-ത്തോളം വോട്ട് വെൽഫെയർ പാർട്ടി തുടങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് യുഡിഎഫിൻ്റെ വോട്ടായി മാറുക? അപ്പോൾ ഇവിടെ അതിനേക്കാളുപരി ലീഡർ കെ കരുണാകരനും ശ്രീ കെ മുരളീധരനും വ്യക്തിപരമായ ഒരുപാട് ബന്ധങ്ങൾ, പാരമ്പര്യമായി ബന്ധമുള്ള, ഒരുപാട് നേരിട്ട് ബന്ധമുള്ള വോട്ടർമാരുള്ള സ്ഥലമാണ്. എന്നിട്ട് പോലും അതൊന്നും തന്നെ വോട്ടിങ്ങിൽ പ്രതിഫലിക്കാതെ പോയത് ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിലും യുഡിഎഫിലും കെ മുരളീധരനെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ മൂർധന്യഘട്ടത്തിൽ രാജിവെക്കുകയും വളരെ വലിയ പ്രചരണം നടക്കുകയും അതിനുശേഷം അത് രാജിവെക്കാൻ പ്രേരിപ്പിച്ച ആൾ അന്നത്തെ ഇന്നിപ്പോൾ ചിലർക്ക് പട്ടുമോളയൊക്കെ വാഗ്ദാനം ചെയ്ത് അടുത്ത തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ നേതൃത്വം കൊടുക്കാമെന്ന് പറയുന്ന ആ നേതാവ് തന്നെയാണ്. അന്നത്തെ സിറ്റിംഗ് MP ആയിരുന്ന നേതാവിന്റെ നേതൃത്വത്തിൽ ഈ രാജി നാടകം ഗുരുവായൂരിലെ ഒരു സഹകരണ ബാങ്കിൽ വെച്ച് ഒത്തുതീർന്ന് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ആ കള്ളക്കളികളാണ് ഇവിടെ, ആ കള്ളക്കളികൾ തന്നെയാണ് ആ പരാജയത്തിന് കാരണം. അതിനെതിരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ശബ്ദമായി മാറാൻ എന്നെ പോലുള്ള ആളുകൾ മുന്നോട്ട് വരേണ്ട സമയമാണ് ഇപ്പോൾ ഇത്. കാരണം ഇത് മറ്റേ അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനലബ്ധിക്ക് വേണ്ടി അതല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ അതിന്റെ ആശയ സംഹിതകളിൽ ഒന്ന്, ഏറ്റവും മൂല്യവത്തായത് മതേതരത്വ രാഷ്ട്രീയമാണ്. ഇവിടെ കോൺഗ്രസിലെ ഗുരുവായൂരിലെ നേതാക്കന്മാർ അതിന് വിരുദ്ധമായി കള്ളക്കളികൾ നടത്തുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെപ്പോലുള്ള ആളുകളെ, മതേതര മുഖമുള്ള കോൺഗ്രസിൻ്റെ ആളുകളെ നിന്ന് അകറ്റി നിർത്തേണ്ടത് ഇപ്പോഴത്തെ ഈ നേതൃത്വത്തിന് ആവശ്യമാണ്. പക്ഷേ അത് വിലപ്പോവില്ല. അതിനെതിരായിട്ടുള്ള പോരാട്ടം തുടരും. ജനങ്ങളിത് തിരിച്ചറിയുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.